മാനേജറെ മർദ്ദിച്ചെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം നടക്കവെ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് നടൻ unni mukundan. സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. നീതി തേടി ഡി ജി പിക്കും എ ഡി ജി പിക്കും പരാതി നൽകിയതായും സത്യം പുറത്തുവരുമെന്നും unni mukundan പറഞ്ഞു. നരിവേട്ടയെ പ്രശംസിച്ചുള്ള തന്റെ പോസ്റ്റിന് പിന്നാലെ ഉണ്ണിയുമായി തർക്കമുണ്ടാവുകയും പിന്നാലെ ഫ്ളാറ്റിലെത്തി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം മാനേജർ ബിപിൻ പറഞ്ഞത്. മാർക്കോയ്ക്ക് ശേഷം ഒരു സിനിമയും വിജയിച്ചില്ല. ആറു വർഷമായി പുള്ളിയുടെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പടം വിജയിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് കൂടെയുള്ളവരോടാണ്. കൂടെയുണ്ടായിരുന്ന ആരും ഇപ്പോഴില്ല. എനിക്ക് കേൾക്കാവുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ. പുതിയ പടങ്ങളൊന്നും കിട്ടുന്നില്ല. സമീപകാലത്ത് ചെയ്യാനിരുന്ന പടത്തിൽ നിന്ന് ഗോകുലം ഗോപാലൻ ഗ്രൂപ്പ് പിന്മാറി. നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ട അന്നു രാത്രി ഉണ്ണി വിളിച്ചിട്ട് പറഞ്ഞു, ഇനി മാനേജർ പണി വേണ്ടെന്ന്. ഞാൻ ഓക്കെ പറഞ്ഞു. നരിവേട്ടയ്ക്ക് വേണ്ടി താൻ വർക്ക് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് പോസ്റ്റിട്ടത്. ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്, അതൊക്കെ താൻ വഴിയെ പറയാം. വേറെ ഒരു താരം സമ്മാനമായി തന്ന തന്റെ കണ്ണാടി ഉണ്ണി ചവിട്ടി പൊട്ടിച്ചെന്നും വിപിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മർദ്ദിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് unni mukundan ഹർജിയിൽ പറയുന്നു. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പരാതി. മാനേജരെ ഉപദ്രവിച്ചിട്ടില്ല. ഇയാൾ നേരത്തെ കൂടെയുണ്ടായിരുന്നു. തന്റെ പേര് ദുരുപയോഗം ചെയ്യുന്നതായി കണ്ടതോടെ പിരിച്ചുവിട്ടു. അതിന്റെ പ്രതികാരമാണ് പരാതിയെന്ന് ഹർജിയിലുണ്ട്. അതേസമയം പതിനെട്ട് വർഷമായി താൻ സിനിമാ പ്രവർത്തകനാണെന്ന് ബിപിൻ പറഞ്ഞു. അഞ്ഞൂറോളം സിനിമകൾക്ക് വേണ്ടി ജോലി ചെയ്തു. ഉണ്ണി മുകുന്ദനെതിരെ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, അതൊക്കെ പിന്നീട് പറയും, വിപിൻ കുമാർ വ്യക്തമാക്കി. എന്നാൽ താൻ വിപിനെ തല്ലിയിട്ടില്ലെന്നും കണ്ണട പൊട്ടിച്ചെന്ന് പറയുന്നത് ശരിയാണെന്നും unni mukundan പ്രതികരിച്ചിരുന്നു.